വിക്കിലീക്സ് ഈ ഡിജിറ്റൽ യുഗത്തിൻ്റെ ജേർണലിസം രീതിയാണ്. വ്യക്തികളല്ല, ഭരണകൂടങ്ങളാണ് അതിൻ്റെ ലക്ഷ്യം. അതും ശക്തരായ ഭരണകൂടങ്ങൾ. അതിൻ്റെ സ്ഥാപകനായ ജൂലിയൻ അസാൻജ് ഈ സാഹസിക ജേർണലിസത്തിൻ്റെ വിലയൊടുക്കി ഇപ്പോൾ ജയിലിന് പുറത്ത് കടന്നിരിക്കുന്നു.
Uh, well, it'll have a number we don't have.
അമേരിക്കയുമായി ഉണ്ടാക്കിയ ധാരണയനുസരിച്ചാണ് മോചനം. രണ്ടായിരത്തി പത്തിൽ വിക്കിലീക്സ് വഴി അമേരിക്കയുടെ കുറ്റകൃത്യങ്ങൾ പുറത്തുവിട്ടതോടെ തുടങ്ങി വേട്ട. രണ്ടായിരത്തി പത്തിൽ സ്വീഡനിൽ കേസ്. തുടർന്നുള്ള വർഷങ്ങളിൽ ഈ കേസ് പിൻവലിക്കപ്പെട്ടു. പക്ഷേ അപ്പോഴേക്ക് അസാൻജ് ലണ്ടനിൽ ജയിലിലായി. വിട്ടയക്കപ്പെട്ട ശേഷം അവിടെ എക്വഡോർ എംബസിയിൽ അഭയം നേടി. ഏഴ് വർഷം അവിടെ അഭയം തടങ്കലിൽ. അമേരിക്കൻ സമ്മർദ്ദം കാരണം എക്വഡോർ അസാഞ്ചിന് നൽകിയ അഭയം പിൻവലിച്ചു. ബ്രിട്ടീഷ് പോലീസ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി. പിന്നീട് ബ്രിട്ടനിലെ ബെൽമാർഷ് ജയിലിൽ ഏകാന്ത തടവ്. അമേരിക്കക്ക് കൈമാറണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അവിടെ നൂറ്റി എഴുപത്തി അഞ്ച് വർഷത്തെ തടവ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കേസും എതിർ പ്രക്ഷോഭങ്ങളും. അഞ്ച് വർഷം ഏകാന്ത തടവ്. ഒടുവിൽ അമേരിക്കൻ അധികൃതരുമായി ഒത്തുതീർപ്പ് ചർച്ചകൾ. താൻ ചാരവൃത്തിയല്ല ജേർണലിസമാണ് ചെയ്തത് എന്നായിരുന്നു അസാഞ്ചിൻ്റെ നിലപാട്. ഒത്തുതീർപ്പ് പ്രകാരം അദ്ദേഹം ചാരവൃത്തി കുറ്റം സമ്മതിച്ചു. ഇതുവരെ അനുഭവിച്ച തടങ്കൽ കുറ്റത്തിനുള്ള ശിക്ഷയായി അമേരിക്കയും അംഗീകരിച്ചു. മോചനത്തിൻ്റെ വിലയാണ് ഈ കുറ്റസമ്മതം. എന്തിന്? അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഭരണകൂടങ്ങൾ അവയുടെ അധികാര ശക്തിയാകെ പുറത്തെടുത്ത് ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടിയത് സത്യത്തിൽ എന്ത് കുറ്റത്തിനാണ്? ഈ വേട്ട കളിയല്ല, ഏകാന്ത തടവും മാനസിക പീഡനവും. ഇടയ്ക്ക് സി ഐ എ അദ്ദേഹത്തെ കൊല്ലാനും ആലോചിച്ചു. യാഹൂ ന്യൂസാണ് ഇത് കണ്ടെത്തിയത്. മുൻ യു എസ് ഉദ്യോഗസ്ഥരായ മുപ്പത് പേർ ഇക്കാര്യം യാഹുവിനോട് സ്ഥിരീകരിച്ചു. നിയമപ്രശ്നങ്ങൾ കരുതിയാണത്രേ വധശ്രമം ഉപേക്ഷിച്ചത്. നിരായുധനായ മനുഷ്യനെ ഭരണകൂടം ഇങ്ങനെ വേട്ടയാടാൻ കാരണം അദ്ദേഹം ചെയ്ത ജേർണലിസമാണ്. അമേരിക്കയുടെ പുറം നാട്യങ്ങൾ വലിച്ചു കീറിയ വിക്കിലീക്സ് ജേർണലിസം.
ഭരണകൂട വേട്ടയിൽ നിന്ന് ജന്മനാടായ ഓസ്ട്രേലിയയിലെ സ്വാതന്ത്ര്യത്തിലേക്ക് അസാൻജ് എത്തുമ്പോൾ ജേർണലിസം കുറ്റകൃത്യമാകാം എന്ന അമേരിക്കൻ വാദമാണ് വിജയിക്കുന്നത്. ചാരവൃത്തി എന്ന് പേരിട്ട് അന്വേഷണാത്മക ജേർണലിസത്തെ തടയാം എന്ന ഭരണകൂടങ്ങളുടെ നിലപാട് വിജയിക്കുന്നു. എന്താണ് അസാൻജ് നടത്തിയ ചാരവൃത്തി? യു എസ് ഭരണകൂടത്തിൻ്റെ യുദ്ധക്കുറ്റങ്ങളുടെയും ഭീകരതയുടെയും തെളിവ് ലോകത്തിന് മുൻപാകെ കാണിച്ചു എന്നത് തന്നെ. അഫ്ഗാൻ വാർ ഡയറി എന്ന പേരിൽ തൊണ്ണൂറ്റി ഒന്നായിരം യു എസ് സൈനിക രേഖകൾ പുറത്തുവിട്ടു. സെപ്റ്റംബർ പതിനൊന്ന് ഭീകരാക്രമണത്തെപ്പറ്റി അഞ്ചേ മുക്കാൽ ലക്ഷം ഫയലുകൾ. ഇറാഖ് വാർ ലോഗ്സ് എന്ന പേരിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രേഖകൾ. കൂട്ടത്തിൽ പ്രസിദ്ധി നേടിയ കോലാറ്ററൽ മേർഡർ എന്ന വീഡിയോയും. ഇറാഖിൽ യു എസ് സൈനികർ പത്രലേഖകർ അടക്കമുള്ള സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്ന ആ ദൃശ്യം.
Two six, crazy horse one eight.
From a distance, you hear the voices on the tape watch as the wounded try to crawl to help, but when help arrives,
Come on, let us shoot.
You're engaged.
One eight, engage. Clear. Come on. Clear. Oh yeah, look at that, right through the windshield.
കുട്ടികൾ വീഡിയോ ഗെയിം കളിക്കുന്ന പോലെ പട്ടാളക്കാർ മനുഷ്യരെ കൊല്ലുന്നു. ഇത് സൈന്യത്തെ ബാധിച്ച ജീർണത എന്ന് അസാൻജ് അന്ന് തുറന്നടിച്ചു.
This video, I think you see the corruption of pilots and the military by war itself, in particular by the modern nature of aerial warfare. So you see these young pilots acting like they're playing video games, only the high scores they are getting are with real human lives.
We call frequency.
I just drove over a body.
<laughs>
Yeah.
even from high above, the harsh reality becomes evident as the troops that arrive find two children wounded.
Uh, maybe it was a visual. I just drove over a body.
You see them carry their small bodies and call for help.
യുദ്ധക്കുറ്റത്തിന്റെ വ്യക്തമായ തെളിവ്. ഇതിനു പുറമെ ഇറാഖിലെ അബൂഗുറൈബ് തടങ്കൽ പാളയത്തിലും നിരപരാധികളെ പീഡിപ്പിക്കുന്നതിൻ്റെ തെളിവുകൾ. വൈദ്യുതി ഷോക്കും വാട്ടർ ബോർഡിങ്ങും കൊടിയ മർദ്ദനവും നായ്ക്കളെ വിട്ട് കടിപ്പിക്കലും ഭയപ്പെടുത്തലും അപഹാസങ്ങളും മനുഷ്യത്വ വിരുദ്ധ മുറകളും എല്ലാം വിക്കിലീക്സ് വെളിപ്പെടുത്തി. എല്ലാം നേരായിരുന്നു. മർദ്ദനത്തിനിരയായ അലി ഖൈസി പിന്നീട് കുറ്റമുക്തനായി വിട്ടയക്കപ്പെട്ടപ്പോൾ അദ്ദേഹം വിക്കിലീക്സ് റിപ്പോർട്ടുകൾ ശരിവെച്ചു.
يربطون على باب الحديد مشبك، باب الزنزانة، و يعني يستخدمون ويا عملية الصعق بالكهرباء والتبول عليه. وعملية الصعق بالكهرباء أيضا ما أنساها اللي مريت بها، لأنه كنت أحس كأنما شرار يطلع من من عيوني.
هاي عصا المكنسة مكسورة، والكسور يعني من تنكسر عصا المكنسة إدخالها في مكان يعني حساس بالجسم يسبب أحيانا نزيف وتداخل جراحي.
അസാഞ്ചും വിക്കിലീക്സും ഇല്ലായിരുന്നെങ്കിൽ ഈ ക്രൂരതകളെപ്പറ്റി ലോകം അറിയില്ലായിരുന്നു. പക്ഷേ ഈ സാഹസിക ജേർണലിസത്തിനെതിരെ അമേരിക്ക അതിവേഗം നടപടിയെടുത്തു.
After nearly seven years, Julian Assange did not go quietly. Dragged screaming out of the Ecuadorian embassy in London this morning, handcuffed and resisting as police shoved him into a van. Assange was taken to court, where his lawyer confirmed he was wanted by the U S.
We've today received a warrant and a provisional extradition request from the United States.
Hours later, U S prosecutors unsealed an indictment against Assange, charging him with computer hacking related to the theft of government secrets and releasing them through his platform, WikiLeaks.
അത് ഭരണകൂടങ്ങളുടെ രീതി. ഇതെല്ലാം സ്കൂപ്പ് വാർത്തകളായി വിക്കിലീക്സിൽ നിന്ന് വാങ്ങി അച്ചടിച്ച് പ്രസിദ്ധപ്പെടുത്തിയ അനേകം പത്രങ്ങൾ അതുവഴി പേരും പ്രചാരവും നേടിയിരുന്നു, ന്യൂയോർക്ക് ടൈംസും ഗാർഡിയനും മറ്റും. പക്ഷേ ഭരണകൂടം അസാഞ്ചിനെതിരെ നീങ്ങിയപ്പോൾ ഇക്കൂട്ടർ അങ്ങോട്ട് മാറി അസാഞ്ചിനെതിരെ തിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ഉത്സവമാക്കി ബ്രിട്ടീഷ് അമേരിക്കൻ പത്രങ്ങൾ. ലണ്ടനിലെ ഡെയിലി മെയിൽ ആഘോഷപൂർവ്വം എഴുതി, ഇയാളുടെ ഈ ചിരി ഇനി മായും. ഭരണകൂട ഭാഷ്യം ഏറ്റുപിടിച്ച ഗാർഡിയൻ പത്രം അസാഞ്ച് അന്നത്തെ യു എസ് പ്രസിഡന്റ് ട്രംപിൻ്റെ പ്രതിനിധിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തി എന്നുവരെ എഴുതി. ആ വാർത്ത തെറ്റാണെന്ന് ഫാക്ട് ചെക്കിങ്ങിൽ തെളിഞ്ഞു. അസാഞ്ചിൻ്റെ സ്ഥാനം ജയിലിലാണെന്ന് എഴുതിയവരിൽ ഗാർഡിയനും ന്യൂയോർക്ക് ടൈംസും ഉൾപ്പെടും. അസാഞ്ചിനെപ്പറ്റി മാധ്യമങ്ങൾ വ്യക്തിപരമായ അധിക്ഷേപങ്ങളും നടത്തി. ഇയാളൊരു വീരപുരുഷനൊന്നുമല്ല എന്ന് വാഷിങ്ടൺ പോസ്റ്റും കളിയാക്കി. ലണ്ടൻ ടൈംസും പരിഹാസവുമായി ഇറങ്ങി. ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള തന്ത്രങ്ങളാണ് അസാഞ്ചിൻ്റേതെന്ന് ബി ബി സി. പക്ഷേ ഭരണകൂടങ്ങളുടെയും ഇത്തരം മാധ്യമങ്ങളുടെയും കാപട്യം ലോകം തിരിച്ചറിഞ്ഞു. കുറ്റകൃത്യം വെളിച്ചത്ത് കൊണ്ടുവരുന്നത് കുറ്റമായി കണക്കാക്കപ്പെടുന്നു എങ്കിൽ അതിനർത്ഥം നമ്മെ ഭരിക്കുന്നത് കുറ്റവാളികളാണ് എന്ന് തന്നെ. വിക്കിലീക്സിൻ്റേത് ശരിയായ ജേർണലിസം, അസാഞ്ചിനോട് നന്ദി കാണിക്കുക എന്ന് മുറവിളി ഉയർന്നു. ആ ഘട്ടത്തിൽ നേരത്തെ പറഞ്ഞ പത്രങ്ങളും അസാഞ്ചിന് വേണ്ടി ശബ്ദിക്കാൻ തുടങ്ങി. പത്രപ്രവർത്തനം കുറ്റകൃത്യമല്ല എന്ന് അവർക്ക് ഓർമ്മ വന്നു. പൊതു അഭിപ്രായം മാറി വന്നത് രാഷ്ട്രീയക്കാരും ശ്രദ്ധിച്ചു. ലക്ഷങ്ങളെ കൊന്ന യുദ്ധഭ്രാന്തന്മാർ സുഖിക്കുമ്പോൾ അക്കാര്യം തുറന്നു പറഞ്ഞയാളെ തടവിലിടുകയോ എന്ന ചോദ്യമുയർന്നു.
യു എസിൽ വീണ്ടും വിചാരം തുടങ്ങി. അങ്ങനെ കാര്യങ്ങൾ ഒത്തുതീർപ്പിലെത്തി. പക്ഷേ അസാഞ്ചിന് വർഷങ്ങൾക്ക് ശേഷം മോചനം ലഭിച്ചത് നേട്ടമാണെങ്കിലും മാധ്യമ സ്വാതന്ത്ര്യത്തിന് ഈ സന്ധി നല്ല വാർത്തയല്ല. ഭരണകൂട വേട്ട ഭയന്ന് ജേർണലിസ്റ്റുകൾ ഇനി നേര് പറയാൻ മടിക്കും. കാരണം നേര് പറഞ്ഞതിനാണ് അസാഞ്ച് ഇതെല്ലാം സഹിച്ചത്.
What did he do to deserve it? He told the truth. He dared to be the ultimate journalist, exposing American war crimes in Iraq and Afghanistan, the slaughter of civilians, the killing of journalists, the torture of prisoners at Guantanamo, and Washington's secret war on Yemen, where mass murder still continues under the auspices of the White House.
കോടിക്കണക്കിന് ആളുകളെ കൊല്ലുന്നവർ പണമുണ്ടാക്കുന്നു, സുഖിക്കുന്നു. അത് ലോകത്തെ അറിയിച്ചവർ ശിക്ഷിക്കപ്പെടുന്നു. എഴുത്തുകാരി ലിൻസെ ജർമ്മൻ പറഞ്ഞത് എത്ര ശരി.
When you look at the people who brought us the war in Iraq, the people who used everything at their disposal, the state machine, parliament, the media, when you look at what all those people did, nobody has faced any of the consequences. Even when the Chilcot report reported, Tony Blair set up his own press conference, paid for by the immense wealth which he now has, the many houses that he has. He was made envoy for peace in the Middle East. He was given a knighthood last year. Whereas all the people who told the truth about the war, the people who marched, what happened to them? The Muslim community penalised by the prevent system for telling the truth and for standing up for their rights. The people like Julian Assange, imprisoned in Belmarsh for all these years.
Richard മെഡ്ഹേഴ്സ്റ്റിന്റെ നിരീക്ഷണത്തിൽ അമേരിക്കയുടെ കണ്ണിൽ അസാഞ്ചിന്റെ കുറ്റം അദ്ദേഹം അമേരിക്കയുടെ ഇരകളെ മനുഷ്യരായി കാണിച്ചു എന്നതാണ്.
The, the reason they took Assange and put him in prison is because he committed the ultimate quote-unquote crime in their eyes. He humanized Arabs and Muslims. He humanized the victims of the United States.
ഒടുവിൽ ഭരണകൂടവുമായി സന്ധി ചെയ്യേണ്ടി വന്നെങ്കിലും അസാഞ്ച് ജേർണലിസത്തിന് നൽകിയ മാതൃക ചെറുതല്ല. ഏതാനും വർഷം കൊണ്ട് ലോകത്തിന്റെ തിരിച്ചറിവുകളെ നിർണയിച്ചു അദ്ദേഹം, എല്ലാം തെളിവോടെ. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ബുദ്ധിയുള്ളവരെക്കാൾ കുറവാണ് ധൈര്യശാലികൾ. ഐസിസിനെ സൃഷ്ടിച്ചത് ഇസ്രായേലും അമേരിക്കയുമാണെന്ന് അസാഞ്ച് ചോർത്തിയ യു എസ് രഹസ്യരേഖകളാണ് ആദ്യം തെളിയിച്ചത്. പിന്നീട് തെളിവുകൾ വേറെയും വന്നെങ്കിലും അസാഞ്ചാണ് അത് ആദ്യം കണ്ടെത്തിയത്. യുദ്ധങ്ങൾക്ക് പിന്നിൽ ആയുധ വ്യവസായികളും ലാഭക്കൊതിയന്മാരായ ഭരണകർത്താക്കളുമാണ് എന്ന് അസാഞ്ച് തുറന്നു കാട്ടി. കഴിഞ്ഞ അൻപത് വർഷത്തെ യുദ്ധങ്ങൾക്ക് സൗകര്യമൊരുക്കിയത് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച നുണകളാണ്. യുദ്ധമില്ലാതാക്കാൻ സത്യത്തിന് കഴിയും.
One of the hopeful things that I've discovered is that nearly every war that has started in the past fifty years has been a result of media lies. The media could have stopped it if they had searched deep enough, if they hadn't um, reprinted government propaganda, they could have stopped it. But what does that mean? Well, that means basically populations don't like wars.
And populations have to be fooled into wars. Populations don't willingly and op- with open eyes go into a war. So if we have a good media environment, then we'll also have a peaceful environment.
WikiLeaks സ്ഥാപിച്ചും ഭരണകൂടങ്ങളുടെ കൊള്ളരുതായ്മകൾ പുറത്തു കൊണ്ടുവന്നും Julian Asange പുതിയ കാലം തേടുന്ന മാധ്യമപ്രവർത്തനത്തിൻ്റെ മാതൃകയാണ് കാട്ടിയത്. അദ്ദേഹത്തിന് പൂർണ്ണ ജയം തടഞ്ഞതിൽ ഭരണകൂടങ്ങൾക്കെന്ന പോലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും പങ്കുണ്ട്.